ശ്രീലങ്കൻ തെങ്ങ് വെച്ചെല്ലാം ഞങ്ങൾ കഴിഞ്ഞു. ലാസ്റ്റ് വീഡിയോ എടുക്കാൻ വേണ്ടി ഒരു തെങ്ങ് ഞാൻ വെക്കുവാണ്. അപ്പോൾ ഈ ഇവിടുത്തെ ആൾ പറയുന്നതനുസരിച്ചാണ് ഞാൻ തെങ്ങ് നടുന്നത്. എൻ്റെ ഇഷ്ടപ്രകാരമല്ല, പറയുന്നതനുസരിച്ചാണ്. അപ്പോൾ ആദ്യം 2.5 അടി കുഴിയെടുത്തു. അത് കഴിഞ്ഞിട്ട് തെങ്ങിൻ്റെ ശ്രീലങ്കൻ തെങ്ങിൻ്റെ മണ്ടയിലെ പ്ലാസ്റ്റിക് എടുത്ത് കളഞ്ഞു. ഞാനിപ്പം മണ്ണിട്ട് മൂടുകയാണ്. അങ്ങനെ മണ്ണിട്ട് ഈ നിരപ്പിന് മണ്ണാക്കും. മണ്ണാക്കിയിട്ട് നമ്മുടെ മിക്സിങ് ചേർന്ന വളമുണ്ട്, ചാണകപ്പൊടി എല്ലാം കൂടെ ചേർന്നുള്ളത്. ചാണകപ്പൊടി, സെറാമിൽ, വേപ്പിൻ പിണ്ണാക്ക്, എല്ലുപൊടി, ഇത്രയും സാധനം മിക്സ് ചെയ്താണ് ആ വളം. അതിൽ 1.5 കിലോ 1 കിലോളം, 1.5 കിലോ ചുറ്റിന് ഇത്രയും ആക്കിയിട്ട് 1.5 കിലോ ചുറ്റിന് ഇടും. അങ്ങനെ ഈ ലെവലനുസരിച്ച് മണ്ണിടും. അങ്ങനെ വളം ഇനിയിപ്പോൾ അടുത്ത വളം ഇടുകയാണ്. അതുകൊണ്ട് 1 കിലോ 1.5 കിലോ വളമാണ് ഇടുന്നത്. മിക്സിങ്ങാണ് ഇതെല്ലാം. ചാണകപ്പൊടിയും വേപ്പും പിണ്ണാക്കും എല്ലുപൊടിയും സെറമിലും ചേർന്നതാണ്. അതുകൊണ്ട് 1.5 കിലോ വളമുണ്ട്. എന്നിട്ട് അതിൻ്റെ മണ്ടയിൽ മണ്ണിടും. എന്നിട്ട് ചവിട്ടി ഉറപ്പിക്കും. ഉറപ്പിച്ചിട്ട് പിന്നെ വെള്ളം ഒഴിച്ച് കൊടുക്കും. അങ്ങനെ ഇതാണ് ഇപ്പോൾ ഞാൻ തെങ്ങിൻ്റെ നട്ടത്. ശ്രീലങ്കൻ തെങ്ങാണ് കണ്ടോ, എല്ലാം നട്ട് കഴിഞ്ഞിരിക്കുകയാണ്. 10-30 മൂട് നട്ട് കഴിഞ്ഞു. ഇപ്പം വെള്ളം ഒഴിച്ച് കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ജോലി ഇതാണ് പരിപാടി. ഇതാണ് ഇവിടെ ഇപ്പോൾ ഞാൻ തെങ്ങിൻ തൈ നടുന്ന രീതിയാണ് ഇത് കാണിച്ചത്. ചില ആൾക്കാർ ഉപ്പിടും, ചില ആൾക്കാർ കുമ്മായമൊക്കെ ഇടുമായിരുന്നു. പക്ഷെ ഇവിടെ കുമ്മായമൊന്നും ഇട്ടിട്ടില്ല. 2.5 അടി കുഴിയെടുത്തു. കുഴിയെടുത്തിട്ട് തെങ്ങിൻ തൈ വെച്ചിട്ട് അതിൻ്റെ മുടിഭാഗം മണ്ണിട്ട് നികത്തിയിട്ട് മറ്റേ മിക്സർ വളമെല്ലാം കൂടെ ഇട്ടു. വളമെല്ലാം ഇട്ട് കഴിഞ്ഞ് അതിൻ്റെ മണ്ടയിൽ മണ്ണിട്ടു ചവിട്ടി ഉറപ്പിച്ചു. പിന്നെ ഇതെല്ലാം കഴിയുമ്പോൾ വെള്ളം ഒഴിച്ച് കൊടുത്തു. ഇത്രയേ ഉള്ളൂ ചെയ്തിരിക്കുന്നത്.